പക്ഷേ ഇന്നലെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവാണ് ഈ സി എം ആർ എൽ എക്സാലോജിക്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് മൂന്നംഗ സമിതിയെ നിയമിച്ചു.
ആ ആര്? ഓ
നാല് മാസത്തിനകം Anweshanam പ്രഖ്യാപിക്കും. ഈ അന്വേഷണത്തെ എങ്ങനെയാണ് പാർട്ടി?
അല്ല, Anweshanam നടക്കട്ടെ. ഞങ്ങൾക്കെന്താ ഈ Anweshanam നടത്തുന്നത്? എന്തെല്ലാം Anweshanam നടക്കുന്നുണ്ട് ഇവിടെ. ആരാ ആർക്കാ അതിൻ്റെ മേലെ ഒരു പ്രയാസം? ഇതിപ്പോൾ രാഷ്ട്രീയമായ ഒരു പകപോക്കലിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ട് കടുത്ത രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പല സ്ഥലത്തും നമുക്കെല്ലാം അറിയുന്നത് പോലെ അവസരവാദപരമായ നിലപാടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്കെതിരായിട്ട് വരുന്നത് ഇ ഡി, അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നവർ പറയും. എന്നാൽ നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ ഇന്ത്യയുടെ വിവിധ മേഖല, ഇപ്പോൾ പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിക്കെതിരായിട്ട് ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പ്രമുഖ നേതാക്കൾ ജയിലിൽ കിടക്കുകയാണ്. ആ ജയിലിൽ കിടത്തിയതിനെ സ്വാഗതം ചെയ്യുന്നതാണ് കോൺഗ്രസിൻ്റെ ഡൽഹിയിലെ നിലപാട്. എന്നാൽ പൊതുവായിട്ട് അവർ പറയുമ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഈ കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ സംബന്ധിച്ച് നിരന്തരം പറയുന്നുമുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ കെജ്രിവാളിനെതിരായിട്ടായാലും ഇപ്പോൾ ഇ ഡി ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. പുതുതായിട്ട് ഒരു കാര്യവും നമുക്കതിൻ്റെ അത് പറയാനില്ല. എല്ലാ കാര്യവും മുമ്പേ പറഞ്ഞു തന്നെയാണ്. ഓരോന്നും ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ എന്ന രീതിയിൽ എഴുതി അവതരിപ്പിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. മാധ്യമങ്ങൾ അത് പണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും ചെയ്യുന്നത് മാത്രമേ കാണുള്ളൂ. Anweshanam നടക്കട്ടെ, അന്വേഷണത്തിന് ശേഷമുള്ള കാര്യം നമുക്ക് അന്നേരം അന്വേഷിക്കാം. അതിലൊന്നും ഭയപ്പെടേണ്ട ഒരു കാര്യം ഞങ്ങൾ സമ്മതിച്ചില്ല പാർട്ടിക്ക്.
പക്ഷേ ഈ എക്സാലോജിക്ക് ഒരു എക്സ്ട്രാ ബാധ്യതയാവുന്നുണ്ടോ സി പി എമ്മിന്? തുടക്കത്തിൽ
ഞങ്ങൾക്ക് എന്താ എക്സ്ട്രാ ബാധ്യത? എന്തെങ്കിലും ബാധ്യതയാവേണ്ട എന്ത് കാര്യമുള്ളത്? അത് വേറൊരു ഒരു കമ്പനിയാണ്, മറ്റൊരു കമ്പനിയുമായിട്ടുള്ള കരാറുണ്ടാക്കുകയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിച്ചോട്ടെ. ഞങ്ങൾക്ക് എന്ത് ബാധ്യത വന്നിരിക്കുന്നത്? നിങ്ങൾ ഞങ്ങളെ മേലെ ഒരു ബാധ്യത അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അത് ഇപ്പം തൽക്കാലം ശ്രമിക്കണ്ട.
ഈ കെജ്രിവാളിനെ പോലുള്ള പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള അന്വേഷണത്തെ പോലെ തന്നെയാണ് ഇവിടെ വീണാ വിജയനെതിരെയുള്ള Anweshanam.
അല്ല, തുടക്കത്തില്
എല്ലാം ഇതിപ്പം പിണറായി വിജയൻ്റെ മകളെന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണമാണല്ലോ. അല്ലാണ്ട് പിണറായി വിജയനെ അതിനകത്ത് കിഴിച്ചു നോക്ക്, മൈനസ് അതിൽ നിന്ന് മൈനസ് ചെയ്ത് നോക്ക്, പിന്നെ പിന്നെ എന്താ അന്വേഷണം? അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടിലേക്ക് നിങ്ങൾ മാറുകയാണ്. ആ മാറ്റത്തിന് കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് നിലപാട് സ്വീകരിക്കുന്നു. ഈ പെറ്റീഷൻ തന്നെ കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും പരസ്പര ബന്ധത്തോടു കൂടി ചേർത്തിട്ടുള്ള ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. പഴയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകനല്ലേ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ അവർ തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധമൊന്നും ഞങ്ങളിപ്പോൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇതെല്ലാം വെച്ചിട്ട് പത്രങ്ങളാകെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് സി പി എം പ്രതിക്കൂട്ടിലാവും എന്നൊക്കെ ചിലർ എഴുതുന്നുണ്ട്. അതൊക്കെ അവരെ തന്നെ പ്രതിക്കൂട്ടിലാക്കുകയല്ലാണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രതിക്കൂട്ടിലാവാനുമില്ല.
സർക്കാരിന്റെ ഒരു കൂടി ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്
എന്നോട്ടെ, അതെല്ലാം പരിശോധിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിലൊന്നും പ്രശ്നമില്ല.
ഈ കെ എസ് അല്ല, പക്ഷേ ഈ കെ
വകുപ്പല്ല, ഏത് വകുപ്പായാലും കുഴപ്പമില്ല. ഏത് വകുപ്പിനെ സംബന്ധിച്ചായാലും ആരെ പറ്റിയായാലും എന്തിനെ പറ്റിയായാലും അന്വേഷിക്കുന്നല്ലേ പറയുന്നത്, അന്വേഷിക്കട്ടെ. അത് അത് വരാൻ നാല് മാസം ഉണ്ടല്ലോ, നാല് മാസം കഴിഞ്ഞിട്ട് വരട്ടെ, അപ്പോൾ നമുക്കത് പറയാം.
ഈ അല്ല, ഒരു സർക്കാർ ഏജൻസി
വെറുതെ ആവശ്യമില്ലാണ്ട് ഒരു ഏജൻസി നടത്താൻ പോകുന്നു, Anweshanam നടത്താൻ പോകുന്നു പറഞ്ഞിട്ട് അതിനെ മേലെ കയറി പിടിക്കണം എന്ത് കാര്യമുള്ളൂ? അത് വരട്ടെ,
അല്ല സർക്കാർ ഏജൻസി കൂടി അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരിക.
ഭയന്നോട്ടെ, ഭയക്കേണ്ട കാര്യമില്ല. Anweshanam നടത്തിക്കോട്ടെ എന്ന്. സർക്കാർ ഏജൻസിയല്ലേ അന്വേഷിക്കുന്നത്, അന്വേഷിക്കട്ടെ. അതിലെന്താ നിങ്ങൾക്ക് ഇത്ര വലിയ ബേജാറ്? നിങ്ങൾക്ക് ബേജാറൊന്നുമില്ല, ഞങ്ങൾക്കൊട്ടും ബേജാറില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ബേജാറും അതിലില്ല. നിങ്ങൾക്ക് ബേജാറുണ്ടെങ്കിൽ അത് നിങ്ങളിങ്ങനെ എഴുതിക്കൊണ്ടേ ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
സ്വർണ്ണക്കടത്ത് കേസ് പോലെ മുഖ്യമന്ത്രിയിലേക്ക് കൊണ്ട് കൂട്ടിക്കെട്ടാനുള്ള ശ്രമമാണെന്ന് കരുതുന്നുണ്ടോ മാഷ്?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞല്ലോ. അത് ഞാൻ പറഞ്ഞപ്പോഴല്ലേ നിങ്ങളത് ഭയങ്കരമായിട്ട് വേറെ രീതിയിൽ ചിത്രീകരിച്ചത്.
അതാണ് മാഷെ, അതാണ് ഈ വ്യക്തിപൂജ, വിഭവ
വ്യക്തിപൂജ വ്യക്തിപൂജ ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോടല്ലേ സംസാരിച്ചത്, ഞാൻ വ്യക്തിപൂജ നടത്തിയതാ?
അല്ല
അല്ല, ഞാൻ പറയുന്നത് ഞാൻ അന്ന് നിങ്ങളോട് വ്യക്തിപൂജയാണോ നടത്തിയത്? അന്ന് ഞാൻ പറഞ്ഞത് എന്താ? ഞാൻ ഒന്നും കൂടി ആവർത്തിക്കാം, നിങ്ങൾ വെറുതെ വേണ്ടാത്ത പ്രചാരവേല നടത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മാഷ,
അന്ന് ഞാൻ പറഞ്ഞത് എന്താ? കേന്ദ്ര ഏജൻസികൾ kerala ത്തിലെ ഇടതുപക്ഷ പാർട്ടിയെയും, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയും ഇടതുപക്ഷ പാർട്ടികളെയും അതിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും വേട്ടയാടാൻ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചത്, എന്നാലും ഈ ഈ പറയുന്ന ഏജൻസികളൊന്നും മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തുന്നില്ലല്ലോ എന്നാണ് നിങ്ങൾ ചോദ്യം. ആ ചോദ്യത്തിന് ഞാൻ പറഞ്ഞ മറുപടി, അത് മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണ്, കാരണം അടുത്തെത്താൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അത് അന്നും പറഞ്ഞത് ശരി, ഇന്നും പറഞ്ഞത് ശരി. ഒരു വ്യക്തി പൂജ അതിൻ്റെ അകത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഏജൻസിക്ക്, നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളല്ല കേട്ടോ, കേന്ദ്ര ഏജൻസിക്ക് മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ സാധിക്കാത്ത കാര്യം അത് സൂര്യനെ പോലെയാണ്. തെറ്റായ ഒരു കാര്യത്തിനും അതിനടുത്തെത്താൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനെ വിശദീകരിച്ച് വിശദീകരിച്ച് നിഷ്കളങ്കരായ ഒരുപാട് സാഹിത്യകാരന്മാരെയും കലാകാരന്മാരെയും തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ സാ ആ സാധിച്ചതിനോടൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. നിങ്ങളുടെ പിന്നിൽ തന്നെ വരാൻ ഞാനില്ലതാനും, അതുകൊണ്ടാണ് ഇതേവരെ പറയായിരുന്നത്.
പക്ഷെ സൂര്യൻ പക്ഷെ സൂര്യൻ ഒന്നല്ലേ ഉള്ളൂ.
ആ സൂര്യനൊന്നല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ അതിൻ്റെ സംശയം.
അപ്പൊ പിന്നെ അതിനെപ്പറ്റി പറയും.
അല്ല പക്ഷേ ഈ മാഷേ
സാഹിത്യകാരന്മാർക്ക്
അതായത് അഗ്നിയാണെന്നൊക്കെ പറയുന്നില്ലേ, ആ അഗ്നിക്ക് ഒരു കുറച്ചും കൂടി ശക്തിയായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സൂര്യനാണ്, അത്രയേ ഉള്ളൂ കാണും.
മാഷേ മാഷേ ഈ ഈ മാഷ് പറഞ്ഞ ഈ സാഹിത്യകാരന്മാർ തെറ്റിദ്ധരിക്കപ്പെടുന്ന എം ടി വാസുദേവൻ പറഞ്ഞു.
ഏ ഞാൻ അന്നേരമൊന്നും എം ടി വാസുദേവൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോഴല്ലേ എം ടി വാസുദേവനും പറഞ്ഞു.
അല്ല അല്ല മാഷിനെ പോലെ ഈ താത്വികമായിട്ട്
ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. സാഹിത്യകാരന്മാരായാലും കലാകാരന്മാരായാലും സാധാരണക്കാരായാലും കൃഷിക്കാരായാലും കർഷക തൊഴിലാളിയായാലും ആദിവാസിയായാലും അവരെല്ലാം ക്രിയാത്മകമായിട്ട് ഉന്നയിക്കുന്ന എല്ലാ വിമർശനത്തെയും നല്ല കാത് കൂർപ്പിച്ച് നല്ല കണ്ണോടെ കാണാനും കേൾക്കാനും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് വല്ല കാര്യങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ടെങ്കിൽ മാറ്റം ഉണ്ടാക്കാനും സദാ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ് C P I M.
ഏതെങ്കിലും ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ല, ഏതെങ്കിലും ഒരു വിമർശനമല്ല, ഇങ്ങനെ വരുന്ന സമൂഹത്തിൻ്റെ മുന്നിലുള്ള മുഴുവൻ കാര്യങ്ങളെയും ക്രിയാത്മകമായി പരിശോധിക്കാനും ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്താനും തയ്യാറായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ എം. പണ്ടാരോ പറഞ്ഞ പോലെ ഞങ്ങൾ പിടിച്ച മുയലിൽ രണ്ട് കൊമ്പ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന നിലപാടേ സി പി എമ്മിനില്ല. ഞാൻ സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, എല്ലാം മാറ്റത്തിന് വിധേയമാണ്. മാറാത്ത ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് അനസ്യൂതം മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് മാത്രമാണ്. അതുകൊണ്ട് മാറ്റത്തിന് വിധേയമാവാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ എം എന്ന തെറ്റിദ്ധാരണ വേണ്ട. ഞങ്ങളുടെ ദർശനപരമായ സമീപനം തന്നെ ഈ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ആരുടെയും ഏതെങ്കിലും ഒരാളുടെ പേര് പറയേണ്ടിയില്ല, ആരുടെയും വിമർശനം കേൾക്ക്. നിങ്ങൾ പത്രങ്ങളെല്ലാം പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്, വളരെ വ്യക്തമാണ്. ഏത് വിമർശനപരമായ നിലപാടിനെയും ശരിയായ രീതിയിൽ കാണാനും മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താനും. ഞങ്ങൾ തെറ്റിതിരുത്തൽ പ്രക്രിയ നിങ്ങൾക്ക് അറിയുന്നതല്ലേ, അപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമില്ലേ. ഞങ്ങൾ പാർട്ടിക്കകത്ത് തന്നെ തെറ്റിതിരുത്തൽ നട നടപടി സ്വീകരിക്കുന്നുണ്ട്. പിന്നെ സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമായി വരുന്ന കാര്യങ്ങളിലും ആ നിലപാട് സ്വീകരിച്ച് പോവുകയാണ് പാർട്ടി ചെയ്യുക. അതേ അതിൽ കാണേണ്ടിയുള്ളൂ, അത്രയേ ഉള്ളൂ.
പക്ഷേ വ്യക്തിപൂജയുടെ കാര്യം ആ, ആ, വീണ്ടും പ- ചോദിക്കാൻ കാരണം മാഷ് സൂര്യൻ എന്ന് പറയുന്നു, ഒരു മന്ത്രി ദൈവം ദൈവം എന്ന് പറയുന്നു.
നിങ്ങളെ അതാ ഞാൻ പറഞ്ഞ, അതൊന്നും അങ്ങനെയല്ല, അടർത്തിയെടുത്തിട്ട് പറയുന്നതാണ്.
അല്ല, ഒരു പാട്ട് മാഷുണ്ടായിരുന്നു.
അതായത് ശരിയായ പ്രയോഗത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കൊടുക്കുകയും ആ ആവശ്യമുള്ളത് കൊടുത്തിട്ട് അതിങ്ങനെ വ്യക്തി പൂജയുടെക്കാണ്. ഞങ്ങൾ വ്യക്തി പൂജ അംഗീകരിക്കുന്ന പാർട്ടിയല്ല.
ഞാനൊരു കാര്യം, മാഷിനെ പോലെ
ഞാനത് മുമ്പേ വ്യക്തമാക്കിയല്ലോ, വ്യക്തി പൂജ അംഗീകരിക്കുന്ന ഒരു പാർട്ടിയല്ല സി പി ഐ എം.
അല്ല മാഷേ, മാഷിനെ പോലെ ഈ താത്വിക അടിത്തറയുള്ള അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ
അത് ഞങ്ങൾക്ക് എല്ലാവർക്കും താത്വിക അടിത്തറയുണ്ട്.
എല്ലാവരും
ഒരാൾക്ക് മാത്രം താത്വിക അടിത്തറ, ബാക്കിയില്ല അവർക്ക് താത്വിക താത്വിക അടിത്തറ ഇല്ലാന്ന് ധരിക്കണ്ട.
മാഷിനെ പോലെ
നിങ്ങൾക്കെല്ലാം നിങ്ങൾക്കെല്ലാം താത്വിക അടിത്തറയുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് എതിരാന്ന് മാത്രമേ ഉള്ളൂ. അടിത്തറയില്ലാതെ പ്രശ്നമില്ല, നല്ല അടിത്തറ കേൾക്കലുണ്ട്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അപ്പൊ മാഷിനെ പോലെ ആണെങ്കിൽ സൂര്യൻ എന്നൊക്കെ പറയുമ്പോൾ ആളുകളെ സ്വാഭാവിക തെറ്റിദ്ധാരണ.
ആ ആ ഇല്ല, ആൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായില്ല, നിങ്ങൾക്ക് കുറച്ചാൾക്ക് മാത്രമേ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുള്ളൂ. ആൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, എന്നോട് തന്നെ വിളിച്ച് പറഞ്ഞല്ലോ അതെന്നെ പ്രയോഗിക്കേണ്ടിയിരുന്നു. ആ അതാ കാര്യം. അതായത് അതായത് അത് അത് ആ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കാണേണ്ടത് നിങ്ങൾ കാണേണ്ടത് എല്ലാ ഭാഗത്തുനിന്നും ആക്രമിക്കപ്പെടുമ്പോൾ ആ അക്രമത്തിന് നിന്ന് നിൽക്കും നിൽക്കുമ്പോൾ തന്നെ അവർക്കടുക്കാൻ സാധിക്കാതെ എന്തുകൊണ്ട് എന്നുള്ളത് നല്ലതുപോലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ചാൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായതല്ല നിങ്ങൾ പ്രകടിപ്പിക്കുക, അത് മാനേജ്മെന്റ് താല്പര്യമാണ്.
ജനങ്ങൾ മാഷ് സൂര്യൻ എന്ന് പറയുമ്പോൾ
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായതല്ല നിങ്ങൾ പ്രകടിപ്പിക്കുക, അത് മാനേജ്മെന്റ് താല്പര്യമാണ്, അത്രയേ ഉള്ളൂ.
അപ്പൊ ജനകീയ വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റം നടന്നിട്ട്
മാഷേ
ജനകീയ വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയും നടക്കും, ഇനിയും നടക്കും, ഇനിയും തുടർച്ചയായി നടക്കും.
അല്ല, ആ മുന്നേറ്റം പാർട്ടി
കത്തി നിൽക്കുന്ന സൂര്യനടുത്തേക്ക് ജനങ്ങൾ ഭയപ്പെടില്ലേ? അവർക്ക് ആശങ്ക
ജനങ്ങൾക്ക് ഭയമില്ല എന്ന് അതല്ലേ പറയുന്നത്. ജനങ്ങൾ ഭയങ്കര ആവേശത്തോടാണ് അത് കണ്ടതെന്ന്. ജനങ്ങളൊന്നും ഭയപ്പെട്ടിട്ടില്ല. നിങ്ങൾ ചിലരും ഭയപ്പെട്ടിട്ടില്ല, നിങ്ങളും ചിലർ ഭയപ്പെട്ടിട്ടില്ല.
സൂര്യൻ എന്നൊക്കെ പറയുമ്പോ
നിങ്ങളെ മാനേജ്മെന്റ് സംവിധാനമാണ് ഭയപ്പെട്ടത്, അത്രയേ ഉള്ളൂ.
ഞങ്ങളങ്ങനെ അടച്ചിടത്ത് കാണണം.
ഞാൻ അടച്ചെടുത്തിൽ തന്നെ കടന്നു. നിങ്ങളെല്ലാം നിങ്ങളെല്ലാം ഈ പറയുന്ന കുത്തക മുതലാളിത്തത്തിൻ്റെയും അതുപോലെ ഈ പറയുന്ന ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വ ധനമൂലധന ശക്തിയുടെയും വക്താക്കളാണ് എന്ന് ഞാൻ പറയണോ? വേണ്ടല്ല, വേണ്ടല്ല, വേണ്ട. നിങ്ങൾ അങ്ങ ആരും അല്ല, നിങ്ങളാരും അങ്ങനെയല്ല. എന്നാൽ നിങ്ങളുടെ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്ന സംവിധാനത്തിന് ഈ വർഗപരമായ വീക്ഷണവും നിലപാടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അത് രണ്ടായിട്ട് തന്നെ കാണുന്നതല്ലേ, ഞാനും അങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾ മാഷ് തൊഴിലാളി വർഗമായിട്ട് അംഗീകരിച്ചു.
യെസ്. ഇനി ഏ
ഞങ്ങൾ മാഷ് തൊഴിലാളി വർഗമായിട്ട് അംഗീകരിച്ചത്
തൊഴിലാളികൾക്ക് അംഗീകരിച്ചു. ആ, എന്നാൽ അത്രയും നന്നായി.
പക്ഷേ എം ഡി
നിങ്ങളെ തൊഴിലാളികൾക്കായി അംഗീകരിച്ചുകൊണ്ടാണോ? ആ, ഇനി അടുത്ത് പറഞ്ഞു.
പക്ഷേ എം ഡിയുടെ ഈ വിമർശനെ അതിനെ അത് അതിനെ ഒരു സർക്കാരിനെതിരായ വിമർശനമായിട്ടും പിണറായി വിജയനെതിരായ വിമർശനം മുഖ്യമന്ത്രി ഇരുത്തി പറയുമ്പോഴേ
ആ, അത് ഈ ഇത് ആദ്യം ഇതിലേക്ക് വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. രണ്ടായിരത്ത് മൂന്നിലാണ്, ഇന്ന് എത്ര കൊല്ലമായി? ഇരുപത് കൊല്ലം മുമ്പാണ് അദ്ദേഹം ഇത് എഴുതിയത്. അന്നാരായിരുന്നു kerala ത്തിൽ?
അന്ന് എ കെ ആന്റണി.
അല്ലേ? എന്ന് പറഞ്ഞാൽ cpm അല്ലല്ലോ. അപ്പൊ അന്ന് ആ അത് എഴുതുമ്പോൾ ആരെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ ഇന്ന് പറയുന്നത് ഇതുപോലെയാണെങ്കിൽ അന്ന് ആരെ ഉദ്ദേശിച്ചാണ് എഴുതിയത്? കേക്ക് ആ പറ നിങ്ങൾ. അപ്പം അപ്പം വേറെ നോക്കുക.
അല്ല, അത് എഴുതി കൊടുക്കട്ടെ. മാഷ് പറയുന്ന
അന്ന് രണ്ടായിരത്തി മൂന്നിൽ ഇത് എഴുതുമ്പോ ആരെ ഉദ്ദേശിച്ചാണ് എഴുതിയതെന്ന് അത് അത് പറ, അത് പറ, അത് ഉത്തരം പറഞ്ഞിട്ടാകുമ്പോൾ ഞാൻ പറയാം.
ആന്റണിയെ.
ആരെയാ ആരെയാ ആന്റണിയെ ഉദ്ദേശിച്ചിട്ടാണല്ലേ?
ആന്റണി
ഉറപ്പല്ലേ?
അല്ല, അങ്ങനെ വിചാരിക്കാൻ അല്ല, എനിക്ക് ഞാനല്ലല്ലോ എഴുതുന്നത്.
ആ, അങ്ങനെ വിചാരിക്കണ്ട. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നോക്കി, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആ, നിങ്ങൾക്ക് ഉറപ്പില്ല അല്ലേ?
അല്ല, ഞാൻ
നിങ്ങൾക്ക് അന്ന് ഉറപ്പില്ല, ഇപ്പൊ നിങ്ങൾക്ക് ഭയങ്കര ഉറപ്പാണ്.
മാഷ്
ഇതാ ഇത് പിണറായിനെ സംബന്ധിച്ചും സി പി എമ്മിനെ പറ്റിയാണ് പറഞ്ഞത് എന്ന് ഇപ്പൊ നിങ്ങൾക്ക് നല്ല ഉറപ്പും രണ്ടായിരത്തി മൂന്നിൽ എ കെ ആന്റണിയെ പറ്റിയാണ് പറഞ്ഞത് എന്നുള്ളതിന് ഉറപ്പില്ലാതിരിക്കുകയും ചെയ്യുന്നത് വർഗപരമാണ്.
ഞാൻ ഞാൻ പറയട്ടെ,
അതാ കാര്യം, അതാ കാര്യം. അത് അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ ആ ആ ആ
രണ്ടായിരത്തി മൂന്നില് രണ്ടായിരത്തി മൂന്നില് എ കെ ആന്റണിയെ ഉദ്ദേശിച്ച് എഴുതിയ ഒരു ലേഖനം എന്തിന് എം ടി വാസുദേവൻ നായർ ഇപ്പോൾ ഒരു വേദിയിൽ വായിക്കും?
അത് അത് അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യമാണ്.
അല്ല, അതിപ്പോഴും ആവശ്യമായിട്ടില്ല.
അത് ഞാനിപ്പോൾ പറയേണ്ട കാര്യമില്ല. ഞാൻ ഞാനിപ്പോൾ ഇപ്പോൾ വിമർശനപരമായിട്ടാണ് കാര്യങ്ങളെങ്കിൽ അത് ഏത് വിമർശനത്തെയും ഞാൻ പറഞ്ഞല്ലോ സ്വാഗതം ചെയ്യുന്നു. അത് നിങ്ങളെന്തിനായാലും ബേജാറാകുന്നു?
അല്ല, അന്ന് എഴുതിയത്
ഞാൻ ഇപ്പോഴും ഉറപ്പായിട്ട് പറയാം, അന്ന് എ കെ ആന്റണി സ്വാഗതം ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
അല്ല അന്ന് എഴുതിയത് ഇന്നും പ്രസക്തമാണെന്നുള്ളതുകൊണ്ടല്ലേ വീണ്ടും പറയുന്നത്?
അത് ഇനി എത്രയോ പതിറ്റാണ്ട് കഴിഞ്ഞാലും വസ്തുതാപരമായിട്ട് നിൽക്കും.
അല്ല, അതന്നെ
അത് സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കണം. അത് സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കുന്ന രീതി നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താ വെച്ചാൽ സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും ഒരു പ്രതിക്കൂട്ടിലാക്കാൻ പറ്റുന്ന എന്തെങ്കിലും പദമോ എന്തെങ്കിലും വാക്കോ ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റിലോ ഏതെങ്കിലും പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും പറയുന്നതിലോ ഉണ്ട് എന്ന് നോക്കുന്നതിൻ്റെ അപ്പുറത്ത് സൂക്ഷ്മാംശത്തിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്ന രീതി നിങ്ങൾക്കില്ല.
നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ഭൂരിപക്ഷത്തിനും ഇല്ല.
മാഷ് മാഷ്
അതാ ഞാൻ പറഞ്ഞതിനർത്ഥം. ഇനി ഒന്നും കൂടി ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഒന്നും കൂടി ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. അതെന്താ രണ്ടായിരത്തി മൂന്നിലായി എഴുതിയത്, അതിൻ്റെ വീണ്ടും ആവർത്തനമാണ്. ഇനി ഇതുകൊണ്ടാവുമോ? ഞാൻ ഉറപ്പായിട്ട് പറയാം, ഇനിയും ഇത് തുടരും. കാരണം ലോകത്തിൻ്റെ പൊതു ചിത്രമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. സോവിയറ്റ് റഷ്യയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇ എം എസിനെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യയിലെയും ലോകത്തെമ്പാടുമുള്ള പൊതുവായ ഒരു ചിത്രം കൃത്യമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ അവതരിപ്പിച്ചത് ഇന്ന് ഇവിടെ kerala ത്തിൻ്റെ മാത്രമല്ല, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ്. അതിൽ ഇനിയും എത്ര കാലം തുടരുമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ വിമർശനങ്ങൾ ഇനിയും തുടർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന തരത്തിലുള്ള വിമർശന രീതിയും വിമർശനവുമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത് എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട.
പക്ഷെ എന്റെ എന്റെ ഒരു രണ്ടായിരത്തി മൂന്നിലെ രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ ലേഖനം ഇപ്പോഴും പ്രസക്തമായോണ്ടാണല്ലോ എം ജി അത് ആവർത്തിച്ചത്.
മതി, അത് മതി, ആ ഭാഗം മതി. ആ അതെ അതെ.
ഇപ്പോഴും പ്രസക്തമാണ്. പിന്നെ മാഷ് പറഞ്ഞ് ഈ അധികാരത്തിന്റെ
അതിനിയും കുറെ ഈ അധികാരം ഇതൊക്കെ ഇ എം എസ് പറഞ്ഞത്, ഇ എം എസ് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞല്ലോ.
അപ്പോൾ അധികാര ശക്തികളുടെ അല്ലെങ്കിൽ അധികാരത്തെ ചോദ്യം ചെയ്യേണ്ടതല്ലേ, അതിനകത്ത് എന്താ കുഴപ്പം?
ആ ഞങ്ങൾക്കൊരു തർക്കമില്ല. ഞങ്ങളിപ്പോൾ ഞാൻ നിങ്ങളോട് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഭരണകൂടവും ഭരണം തമ്മിലുള്ള വ്യത്യാസം.
അതെ,
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഭരണത്തിലാണ് ഉള്ളത്, ഭരണകൂടമൊന്നും ഞങ്ങളുടെ കയ്യിലല്ല. നരേന്ദ്രമോദിയുടെ കയ്യിലുള്ള ഒരു ഭരണകൂടത്തിൻ്റെ മേലെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് kerala പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് kerala ത്തെ സാമ്പത്തികമായ പരാധീനതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക പ്രതിരോധം തീർത്തുകൊണ്ട് കേന്ദ്രം ഇടപാട് സ്വീകരിക്കുന്നത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അകത്ത് പ്രതിഫലിക്കുന്നത്. അത് നമ്മൾ കാണാതിരുന്നിട്ട് വെറുതെ ഇവിടെ ആരോടോ വിശ വിശദീകരിച്ചിരിക്കുന്നു, ആരോടോ പ്രതിഷേധിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് ഇനിയും തുടരുമൊക്കെ ചെയ്യും, കുറേ കാലം തുടരും. ഇ എം എസ് പറഞ്ഞത് ശരിയാണ് കേട്ടോ.
പക്ഷേ മുഖ്യമന്ത്രിയെ വേറൊരു പാട്ട് മാഷ് കണ്ടോന്ന് അറിയില്ല, യൂട്യൂബിലൊക്കെ ഒരു ഭയങ്കരമായിട്ടൊരു പാട്ട് പ്രചരിക്കുന്നുണ്ട്.
ആ അനു അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ?
മുഖ്യമന്ത്രി അനുകൂലമെന്ന് പറയാൻ പറ്റില്ല, മാഷിനെ മറ്റേ
ഏ തിരുവാതിര മോഡൽ.
തിരുവാതിര മോഡൽ, തിരുവാതിര മോഡൽ, തിരുവാതിര മോഡൽ കലയാണ് കഴുകനെ പോലെ.
കഴുകനെ പോലെ.
കഴുകനെ പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴുകനെ
അതിന്റെ കൂടെ മാഷ് സൂര്യനോട്,
ഏ ഏ
പോലെയാണ്, പിണറായി വിജയൻ കഴുകനെ പോലെയാണ്,
അതിന്റെ കൂടെ മാഷ് സൂര്യനോട് ചേർത്ത്.
ആരെ പോലെ?
കഴുകൻ കഴുകൻ ഭയങ്കര പവറുള്ള ആളാണ്.
ആ ആ ആ അത് രണ്ട് ഭാഗത്തും ഉണ്ടാവുന്നു. നിങ്ങളതിൽ അതിലൊന്നും വലിയ കാര്യത്തിലെടുക്കണ്ട.
ഇതൊക്കെ ആര്
നെഗറ്റീവായ ഒരു കാര്യവും വെറുതെ മനസ്സിൽ കൊണ്ടുവന്ന് നടന്ന് ആവശ്യമില്ലാതെ ടെൻഷൻ ഉണ്ടാക്കണ്ട. ഡിപ്രഷൻ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം അതാണ് ഡിപ്രഷൻ. ഇപ്പോൾ kerala ത്തിലെ വലിയ വിഭാഗത്തിന് ഡിപ്രഷനാണ്. എന്താ, വേണ്ടാതെ വിഴുപ്പ് ബാണം മുഴുവൻ തലയിൽ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പത്രപ്രവർത്തകർ എന്ന രീതിയിൽ ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് പറയാം, ഇത് മുഴുവൻ കണ്ട് ഇതെല്ലാം തലയിൽ തന്നെ വെച്ച് നമ്മുടെ മനസ്സ് കൊടുത്ത് നടക്കണ്ട.
മാഷ് കൗൺസിലിംഗ്
നല്ല നെഗറ്റീവായിട്ടുള്ള കാര്യം മുഴുവൻ വിട്ടുകളാ.
പാർട്ടിയുടെ ആശുപത്രി കൗൺസിലിംഗ്
മാഷ് തളിപ്പറമ്പിൽ ഹാപ്പിനെസിന് ശേഷമല്ലേ ഈ പരിപാടി
ആ ഞാനിപ്പോൾ ഹാപ്പിനെസ് ഇപ്പോൾ തുടങ്ങിയല്ലോ, കഴിഞ്ഞ ഹാപ്പിനെസ് ഫെസ്റ്റിവൽ ഉണ്ടായി.
അതായത് അതിനുശേഷം ഈ ഒരു കൗൺസിലിംഗ് തുടങ്ങി.
ആ കൗൺസിലിംഗ് നല്ല രീതിയിൽ നമുക്ക് മനുഷ്യൻ്റെ മനസ്സ് പഠിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഹാപ്പിനെസ്സിലേക്ക് നമുക്കെത്തണം. kerala വും ഇന്ത്യയും ലോകം മുഴുവൻ അങ്ങനെയുള്ളൊരു നിലപാടല്ലേ നമ്മുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട്.
ഈ എം ജി പറഞ്ഞത് തിരുത്തേണ്ടതാണ്, തിരുത്തേണ്ടതുണ്ടോ?
ഏ
എം ജി പറഞ്ഞത് അദ്ദേഹം തിരുത്തേണ്ടതുണ്ടോ എന്ന് കരുതുന്നു.
അല്ല, അദ്ദേഹം നേരെ വിപരീത ചോദ്യം ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, അത് മുമ്പേ അവതരിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴും അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ എന്തെങ്കിലും പരിശോധിക്കേണ്ടതുണ്ടോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതിന് ഞാൻ കൃത്യമായി പറഞ്ഞത്. മലയാളത്തിലല്ലേ പറഞ്ഞത്? ആ.
ഈ മന്ത്രി മന്ത്രിമാരെല്ലാം ഡൽഹി പോയി സമരം ചെയ്യാൻ തീരുമാനിച്ചു. തീയതി വല്ലതായിട്ടുണ്ടോ?
ആ തീരുമാനം. ഏ തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം ചേരുന്നുണ്ട് മറ്റന്നാൾ പതിനാറ്.
തീയതി വല്ലതായോ? പ്രതിപക്ഷത്തെ നമ്മൾ ക്ഷണിക്കുന്നുണ്ടോ?
ഏ ഈ kerala ത്തിലെ ഗവൺമെൻറ്റിനെതിരായിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരായിട്ട്, ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ കാര്യമില്ല, ജനങ്ങൾക്കെതിരായിട്ട് കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക ഉപരോധത്തിനെ പ്രതിരോധിക്കാൻ ആരൊക്കെ വരാൻ തയ്യാറുണ്ടോ അവരെല്ലാം ചേർക്കാൻ തയ്യാറാണ്.
പ്രതിപക്ഷത്തെ ക്ഷണിക്കുന്നുണ്ടോ?
പക്ഷെ മുന്നണി എന്ന നിലയിലാണോ പാർട്ടി എന്ന നിലയിലാണോ? അല്ല, ഈ ഒരു സർക്കാർ.
ആര്? അല്ലേ, ഈ എൽ ഡി എഫിൻ്റെ രീതിയിലായിപ്പോ ഗവൺമെൻറ് ഗവൺമെൻറ്റിന് തന്നെ ഭാഗമായിട്ടാണ് പോകുന്നത്.
പക്ഷേ വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ രാഹുൽ മാ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഇല്ലില്ല, കിട്ടിയില്ല കിട്ടിയില്ല. അത് ഞാൻ രണ്ടു പ്രാവശ്യം നിങ്ങളോട് തന്നെ വിശദീകരിച്ചല്ലോ. അത് അദ്ദേഹത്തിന് അത് കൃത്യമായിട്ട് മനസ്സിലാവായിട്ടാണ്. ഞാൻ പറഞ്ഞതും കോടതി പറഞ്ഞതാണ്. എന്താ കോടതി പറഞ്ഞത്? ഹോസ്പിറ്റൽ ഡിസ്ചാർജ് ചെയ്ത സമ്മറിയിൽ വ്യക്തമായ ഹോസ്പിറ്റലിൻ്റെ പേരോ അതിൻ്റെ ഭാഗമായിട്ടുള്ള സീലോ ഒന്നും ആ കടലാസിലുണ്ടായിരുന്നില്ല എന്ന് കോടതി വിധിയുണ്ട്. റിമാൻഡ് ചെയ്യുന്ന വിധി അതാണ്. ഇത്രയും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്നും സാമാന്യ മനുഷ്യന്മാർക്കെല്ലാം അറിയില്ലേ? അതിൻ്റെ ഭാഗമായിട്ട് കോടതിയിൽ വാദിച്ചു. ഇദ്ദേഹത്തിന് രക്തം കട്ട പിടിക്കുന്ന പ്രശ്നം, അതുപോലെ തന്നെ നടുവിൻ്റെ വേദന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വക്കീൽ വാദിച്ചപ്പോൾ കോടതിക്ക് കൺഫ്യൂഷനായി. കാരണം രാവിലെ പോലീസ് തന്നെ ഡോക്ടറെ കാണിച്ചതാണ്, അപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ്. അപ്പോൾ പ്രോസിക്യൂഷൻ്റെ ഭാഗമായിട്ട് കുഴപ്പമില്ല എന്നും ഹാജരാക്കിയിട്ടുള്ള കടലാസ് നോക്കുമ്പോൾ അതിന് സീലുമില്ല, അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ പേരുമില്ല, സമ്മറിയായിട്ട് കൊടുത്തിരിക്കുകയാണ്, അതിലും വലിയ കുഴപ്പമില്ല എന്ന് തന്നെയാണുള്ളത്. വാദിക്കുന്നത് പക്ഷെ ഭയങ്കര അപകടമാണ് എന്നാണ്. അങ്ങനെ രണ്ടും വന്നപ്പോൾ വീണ്ടും സാധാരണ ഇല്ലാതൊരു നിലപാട് കോടതി സ്വീകരിച്ചു. കോടതി പറഞ്ഞു, ഇപ്പോൾ നേരത്തെയുള്ള സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയാൻ സാധിക്കില്ല, അതിനാ ഈ പറയുന്ന സമ്മറിയാണ്, അത് ഹോസ്പിറ്റലിൻ്റെ പേരുമില്ല, ഈ പറഞ്ഞ പോലെ വ്യക്തതയില്ല. കോടതി തന്നെ പറഞ്ഞു വ്യക്തതയില്ല, സീലുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, കോടതി തന്നെ ഒരു കാര്യം കൂടി നോക്കാം, എന്നിട്ട് വീണ്ടും അയച്ചു, കോടതി തന്നെ അയച്ചു. ആ കോടതി അയച്ച് ഡോക്ടർമാർ പരിശോധിച്ച് വന്നു. പരിശോധിച്ചപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ഗുരുതരമായ കേസ് ഒരു തരത്തിലും ജാമ്യം കൊടുക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെയാണ് റിമാൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ആ റിമാൻഡിൻ്റെ ഭാഗമായിട്ടുള്ള ഈ വിധിയിൽ അത് പുറത്തു എല്ലാവരും കണ്ടതാണല്ലോ, ആ വിധിയിൽ ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം കൃത്യമായിട്ട് രാജ്യം മുഴുവനാണ് മനസ്സിലാക്കിയതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നു. ഞാനിതെല്ലാം പത്രസമ്മേളനം വിളിച്ചിട്ട് മാപ്പ് പറയണമെന്നാണ് ഇപ്പോൾ മനോരമയിൽ അങ്ങനെയാണ് കണ്ടത്, വേറെ പത്രത്തിലും ഞാൻ കണ്ടിട്ടില്ല.
മനോരമ വായിക്കാം.
മനോരമ വായിക്കുന്നുണ്ട്, വായിക്കാൻ മനസ്സിലാവില്ല വേഷൽ.
മനോരമ വായിക്കാതിരിക്കാനൊന്നും പറ്റില്ല. മനോരമയിലും വായി നമ്മളിതെല്ലാ പത്രവും വായിക്കുന്നില്ലേ? അപ്പോൾ അത് അതൊന്നും വായിക്കാതിരിക്കണം എന്നുള്ള നിലപാടൊന്നും ഞാൻ സ്വീകരിക്കാറില്ല. വായിച്ചുകൊണ്ടല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അതുകൊണ്ട് മാപ്പ് പറയുക എന്നുള്ളതോ ഒന്നും ആരും അംഗീകരിക്കുന്ന നിലപാടല്ല. സത്യസന്ധമായിട്ടുള്ള കോടതി വിധിയുടെ ഭാഗമായിട്ട് അതിൻ്റെ പകർപ്പ് എടുത്തതിന് ശേഷം അത് നോക്കിയിട്ട് തന്നെയാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അന്ന് നിങ്ങളെല്ലാം പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്.
ഈ വൃന്ദാകാരാട്ടിന്റെ പുസ്തകം വിവാദം, വൃന്ദാകാരാട്ടിന്റെ പുസ്തകം, വൃന്ദാകാരാട്ടിന്റെ പുസ്തകം
ഏത് ഏ അത് എന്തൊക്കെ ഇന്നലെ പറഞ്ഞല്ലോ, ഇന്ത്യക്കാരൻ്റെ പുസ്തകം നിങ്ങളെല്ലാം വളച്ചൊടിച്ച് ആവശ്യമില്ലാതെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നതാണെന്ന് അദ്ദേഹം തന്നെ അവരെന്നെ ഇന്നലെ പറഞ്ഞു. അതൊക്കെ ഒരു ജീവിതചരിത്ര കുറിപ്പിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ പഴയ കാലമുണ്ടായ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി അവ അവലോകനം ചെയ്യുമ്പോൾ അതൊക്കെ ഇന്ന് കേൾക്കുമ്പോൾ ഒരു സംശയം ഉണ്ടാവാം. വേറെ ഒന്നും അതിനകത്തില്ല. ശരിയായ നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അതിനെ വളച്ചൊടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളൊക്കെ ചർച്ച ചെയ്തു സംസ്ഥാന കമ്മിറ്റി.
അത് മുമ്പേ ചർച്ച ചെയ്തതാണ്.
അല്ല, ഈ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി നിർണ്ണയിക്ക് എന്നത്തേക്കാവും?
ഒരുക്കങ്ങളെല്ലാം മുമ്പ്. സ്ഥാനാർത്ഥിയൊന്നും ആയിട്ടില്ല.
ഇത് എന്നത്തേക്കാവുന്ന
അതൊക്കെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതോടുകൂടി സ്ഥാനാർത്ഥിയൊക്കെ വരും. അതിലൊന്നും നിങ്ങൾ ഭയപ്പെടണ്ട.
പൊതു പൊതു ഗൈഡ് ലൈനൊക്കെ ഉണ്ടോ അതിന്? സ്ഥാനാർത്ഥിയാവാൻ ആ പൊതു മാർഗനിർദ്ദേശമൊക്കെ റെഡിയാക്കി.
ഏ മാർഗനിർദ്ദേശം
അപ്പോൾ പൊതു സ്ഥാനാർത്ഥി ആരാണ്, സ്ഥാനത്തെ പ്രധാന മാന്യൻ എന്നുള്ള
അത് നിങ്ങൾക്ക് ഒരു ഭയവും വേണ്ട. ഏറ്റവും പറ്റിയ സ്ഥാനാർത്ഥികളെയായിരിക്കും നിർത്തുക. ഇരുപത് പാർലമെൻറ്റ് മണ്ഡലമല്ലേ ഉള്ളൂ. ഇരുപത് പാർലമെൻറ്റ് മണ്ഡലത്തിലും നല്ല ഫലപ്രദമായിട്ട് ശേഷിയുള്ള സ്ഥാനാർത്ഥികളായിരിക്കും മത്സരിക്കുക.
പാർട്ടിക്ക് പുറത്തുനിന്നുള്ള ആളുകളേക്ക് എല്ലാ തവണയും പോലെ പാർട്ടിക്ക് പുറത്തുനിന്നുള്ള ആളുകളെ പൊതുസമ്മതരെ അങ്ങനെയൊക്കെ പൊതുസമ്മതരെയൊക്കെ പൊതുസമ്മതരെ.
പാർട്ടി പുറത്തുള്ളവരെയോ അതൊന്നും ഇപ്പോൾ തീരുമാനിച്ചില്ല. അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കേണ്ട കാര്യം.
ഈ സി സി ഇവിടെ വെച്ചാണോ? പക്ഷേ ഇവിടെ വിളപ്പിച്ചാലോ
സി സികൾ വെച്ചിട്ടുണ്ട്. ഇ എം എസ് അക്കാദമി
എന്ന്
ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്
പക്ഷേ ഈ
ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
തൊഴിലാളി വർഗത്തിന്റെ ഒരു
ബി ജെ പിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായിട്ട് ബി ജെ പിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി കെ സി ബി സി രംഗത്ത് വന്നിട്ടുണ്ട്.
ഏ
ഇന്ന് ദീപിക പത്രത്തിൽ എഴുതിയ ഒരു ലേഖനത്തിൽ അവർ ഈ വിരുദ്ധം അതോടൊപ്പം തന്നെ വിരട്ടലും ഒരുമിച്ച് വേണ്ട എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്.
അല്ല, bjp എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെല്ലാം നല്ല ധാരണയുണ്ട്. അതിപ്പോൾ രണ്ട് വംശഹത്യയുടെ അനുഭവം അവർക്കുണ്ട്. ഗുജറാത്തിൻ്റെ അനുഭവമുണ്ട്, മണിപ്പൂരിൻ്റെ അനുഭവമുണ്ട്. സ്വാഭാവികമായിട്ടും അവരെല്ലാം ഈ അനുഭവം കൂടി ചേർത്തുകൊണ്ടല്ലേ നിലപാട് സ്വീകരിക്കുക. അതിനെ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും അതിൻ്റെ അകത്ത് തന്നെ ആളുകൾ ചിലരുണ്ടാവും. പക്ഷേ പൊതുസമൂഹം bjp യുടെ വംശഹത്യയെ കൃത്യമായിട്ട് മനസ്സിലാക്കി നിലപാട് സ്വീകരിക്കുന്നവരാണ്. അതില്ല
പക്ഷേ പക്ഷേ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഡൽഹിയിൽ ഡൽഹിയിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന വിവിധ പാർട്ടികൾ കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി അവരുൾപ്പെടെ ഒരുമിച്ച് മത്സരിക്കാനുള്ള സീറ്റ് ചർച്ചകൾ നടക്കുകയാണ്.
ആ അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസിനെ മാത്രം ശത്രുപക്ഷത്ത് നിർത്തി kerala ത്തിൽ സി പി എമ്മിന്റെ?
അല്ല, kerala ത്തിൽ bjp ശത്രുപക്ഷം നിർത്തേണ്ട കാര്യമില്ല. ഇവിടെ ഇവിടെ bjp ഇല്ലല്ലോ. bjp എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് kerala ത്തിൽ ഒരു സീറ്റും ലഭിക്കാൻ യാതൊരു സാധ്യതയില്ല. അപ്പോൾ bjp വിരുദ്ധ രാഷ്ട്രീയത്തിൽ ഏറ്റവും ശരിയായ നിലപാട് സ്വീകരിക്കുന്ന party C P I M ആണ്. അപ്പോൾ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആലോചിക്കേണ്ടത്. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത് കൊണ്ടാണ്. നിങ്ങൾ ഈ സംശയം നിങ്ങൾക്ക് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ഇടതുപക്ഷ സ്വാധീനം വലതുപക്ഷ നിലപാട് സ്വീകരിക്കുന്നവരെ തന്നെ എങ്ങനെയാണ് മാറ്റുന്നത് എന്നതിൻ്റെ തെളിവാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആയില്ലേ? വിശദമായില്ലേ?
ഈ വി മുരളീധരൻ ആറ്റിങ്ങൽ മത്സരിക്കുമെന്നൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് നമുക്ക് പറ്റിയ ഗാനമേള നമ്മൾ തോന്നിക്കും.